സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മാടവന അത്താണി ആശുപത്രിയുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് തെരുവിൽ തിരുവോണം സംഘടിപ്പിച്ചു. മാടവന അത്താണി ആശുപത്രിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, രാത്രികാലങ്ങളിൽ ഡോക്ടറെ നിയമിക്കുക, എക്സ്റേ യൂണിറ്റ് ഉടൻ പ്രവർത്തിപ്പിക്കുക, ലാബ് ടെസ്റ്റുകൾ എല്ലാവർക്കും സൗജന്യമാക്കുക, ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശുപത്രി സംരക്ഷണ സമിതി നടത്തിവരുന്ന സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തെരുവിൽ തിരുവോണം എന്ന പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. രമേശ് മേത്തല പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത്ര നല്ല രീതിയിൽ നടന്നിരുന്ന ഈ ആശുപത്രി ഇപ്പൊ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ഇവിടുത്തെ ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിനോട് നമ്മൾ കലഹിക്കുക എന്നുള്ളതാണ്. ആ ഭരണകൂടത്തോട് കലഹിച്ചു. ഈ ആശുപത്രി തുറന്നതിന് ശേഷം ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുമെന്നുള്ള കാര്യം ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അല്ലാതെ ഞങ്ങൾ സമരം നിർത്തി പോണ ആൾക്കാരല്ലേ ഞങ്ങൾ. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കാം. ഞങ്ങൾ മിക്ക സമരമുഖത്ത് പോണ സമയത്തും ഞങ്ങൾ ഇത് പ്രഖ്യാപിക്കുകയും അതോടൊപ്പം കുറേ കാര്യങ്ങൾ നടത്തി കിട്ടുകയും കുറേ കാര്യങ്ങൾ നടത്തി കിട്ടാത്തതുമുണ്ട്. ഇപ്പൊ വർഷങ്ങൾ ഉള്ള സമരങ്ങൾ നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ. കാരണം നിങ്ങൾ ഇപ്പൊ എടുത്തു നോക്കിക്കോളൂ, ആശാ സമരം എടുത്തു നോക്കിക്കോളൂ. നിങ്ങളിപ്പോ ഏകദേശം 200 ദിവസം പിന്നിട്ട സമരമാണ്. അവരും തെരുവിൽ തിരുവോണമാണ് ഇന്നലെ ആഘോഷിച്ചത്. അപ്പൊ ആ രീതിയിൽ പല സമരമുഖത്തും ഇപ്പൊ തെരുവിൽ തിരുവോണം ആഘോഷിക്കുകയാണ്. അതോടൊപ്പം ഏറ്റവും അടിസ്ഥാനവർഗമായ ആദിവാസി മേഖലയിലുള്ള ആദിവാസി സമരങ്ങൾ പോലും തെരുവിൽ തിരുവോണം ആഘോഷിക്കുകയാണ്. ഇന്നലെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ആദിവാസികൾക്ക് കളക്ടർ ഭൂമി കൊടുക്കാന്ന് പറഞ്ഞ ഭൂമി പോലും കൊടുക്കാതെ കളക്ടർ പറ്റിച്ചുകൊണ്ട് 6 മാസം കഴിഞ്ഞിട്ട് ഭൂമി കിട്ടിയില്ല. അത് വീണ്ടും ഒരു സമരമുഖത്താണ്. അതായത് നമ്മൾ 96 വയസ്സ് പ്രായമുള്ള വാസേട്ടനാണ് ആ സമരമുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ കുറേ സമരമുഖങ്ങൾ കേരളത്തിലുണ്ട്. ഒരു മിക്ക സമരമുഖത്ത് ഞാൻ പോണ വ്യക്തിയും കൂടിയാണ്. അതായത് ഇപ്പൊ അടുത്ത സമരം അവസാനിച്ചതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ പുതിയ ഗവൺമെന്റ് വന്ന കാലഘട്ടത്തിൽ 9 വർഷമായി. ഈ 9 വർഷത്തിനിടയ്ക്ക് ഒരു സമരം പോലും അവസാനിപ്പിക്കാത്ത രീതിയിലാണ് ഗവൺമെന്റ് പോണത്. കാരണം UDF government ഒക്കെ വരുന്ന കാലത്താണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും ചർച്ചയ്ക്കും ചെയ്യാം.
സിറാജ് താനത്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജോസഫ്, സത്യൻ, കൃഷ്ണകുമാർ, ദിലീപ്, സിറാജുദ്ദീൻ, ഷാജി, ശ്രീജ, മനോജ് എന്നിവർ നേതൃത്വം നൽകി. നന്ദഗോപൻ സ്വാഗതവും ആശുപത്രി സംരക്ഷണ സമിതി കൺവീനർ KV Vinod നന്ദിയും പറഞ്ഞു.